ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും നീതിമാനായ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. രാത്രിയുടെ നിശബ്ദതയിൽ മദീനയിലെ ജനങ്ങളുടെ ക്ഷേമം നേരിട്ടറിയാനായി അദ്ദേഹം പതിവായി സാധാരണക്കാരനെപ്പോലെ വേഷം മാറി സഞ്ചരിക്കാറുണ്ടായിരുന്നു. ഒരു രാത്രി അദ്ദേഹം തന്റെ ഭൃത്യനായ അസ്ലമിനൊപ്പം നടക്കുമ്പോൾ ദൂരെ ഒരു ചെറിയ വെളിച്ചം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ അടുത്തേക്ക് ചെന്നപ്പോൾ ഒരു സ്ത്രീ അടുപ്പിനടുത്തിരിക്കുന്നതും ചുറ്റും കുട്ടികൾ കരയുന്നതും കണ്ടു. ഉമർ റളിയല്ലാഹു അൻഹു ആ സ്ത്രീയോട് ചോദിച്ചു, സഹോദരി, ഈ കുട്ടികൾ എന്താണ് കരയുന്നത്? ആ സ്ത്രീ വേദനയോടെ മറുപടി പറഞ്ഞു, എന്റെ കുട്ടികൾ വിശപ്പ് സഹിക്കാനാവാതെ കരയുകയാണ്. അവർക്ക് കൊടുക്കാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല. അതുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യുന്നു എന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഞാൻ കലത്തിൽ വെള്ളവും കല്ലുകളും അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് അവർ ഉറങ്ങിക്കോളുമെന്ന് ഞാൻ കരുതുന്നു. ഇത് കേട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഞെട്ടിപ്പോയി. അദ്ദേഹം ചോദിച്ചു, എന്നിട്ടെന്താണ് നിങ്ങൾ ഈ അവസ്ഥ അമീറുൽ മുഅ്മിനീനായ ഉമറിനെ അറിയിക്കാഞ്ഞത്? അപ്പോൾ ആ സാധു സ്ത്രീ പറഞ്ഞു, അദ്ദേഹം ഞങ്ങളുടെ നേതാവല്ലേ? നേതാവ് തന്റെ പ്രജകളുടെ കാര്യം അറിഞ്ഞിരിക്കേണ്ടതല്ലേ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖം മാറി. താൻ ആരാണെന്ന് വെളിപ്പെടുത്താതെ അദ്ദേഹം അസ്ലമിനെയും കൂട്ടി നേരെ ബൈത്തുൽ മാലിലേക്ക്, അതായത് പൊതുകോശാകാരത്തിലേക്ക് പോയി. ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നിന്നൊരു ചാക്കിൽ നിറയെ ഭക്ഷ്യവസ്തുക്കളെടുത്തു. അസ്ലം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ആ ഭാരം ഞാൻ ചുമന്നോളാം. ഉമർ റളിയല്ലാഹു അൻഹു മറുപടി നൽകി, അസ്ലം, ഖിയാമത്ത് നാളിൽ എന്റെ ഭാരം താങ്കൾ ചുമക്കുമോ? ഇല്ല. അതിനാൽ ഈ ഭാരം ഞാൻ തന്നെ ചുമക്കട്ടെ. അങ്ങനെ ആ ഭാരമേറിയ ചാക്ക് അദ്ദേഹം സ്വന്തം ചുമലിൽ വെച്ച് ആ സ്ത്രീയുടെ കുടിലിലേക്ക് നടന്നു. അവിടെ എത്തി അദ്ദേഹം സ്വന്തം കൈകൊണ്ട് തീ ഊതി കത്തിച്ച് ഭക്ഷണം പാചകം ചെയ്തു അവർക്ക് കൊടുത്തു. കുട്ടികൾ വയറ് നിറയെ കഴിച്ചു. കുട്ടികളുടെ കരച്ചിൽ സന്തോഷത്തിന്റെ ചിരിയായി മാറി. പിരിഞ്ഞു പോകുമ്പോൾ ആ സ്ത്രീ അദ്ദേഹത്തോട് പറഞ്ഞു, ഉമറിനേക്കാൾ അമീറുൽ മുഅ്മിനീനാകാൻ യോഗ്യൻ താങ്കളാണ്. ഉമർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, നിങ്ങൾ അമീറുൽ മുഅ്മിനീനെ കാണാൻ വരുമ്പോൾ എന്നെ അവിടെ കണ്ടോളും. അങ്ങനെ താൻ ആരാണെന്ന് വെളിപ്പെടുത്താതെ അദ്ദേഹം നിശബ്ദനായി അവിടുന്ന് മടങ്ങി. ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഈ നേതാവിന്റെ ഉത്തരവാദിത്ത ബോധം ആധുനിക ഭരണാധികാരികൾക്ക് സ്വന്തം ജനതയുടെ ദുരിതമറിയാൻ പഠിക്കേണ്ട ഒരു പാഠമാണ്. ഇതാണ് ഇസ്ലാമിലെ യഥാർത്ഥ നേതൃത്വം. ഈ മഹത്തായ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അല്ലാഹു അക്ബർ എന്നു കമന്റ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം കൂടുതൽ പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.